ആരാധകനാണ് ഞാൻ. നിങ്ങൾ എല്ലാ സിനിമകളും കാണാറുണ്ട്. എനിക്ക് ഇന്നൊരു മാജിക് ചെയ്യണം. മാജിക്കിലൂടെ നിങ്ങളെ എല്ലാവരെയും ആവേശ തന്തുരനാക്കണം എനിക്ക്. അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു ചേട്ടൻ ഇറങ്ങി പോവുകയാണ്. മാജിക്കിനെ കുറിച്ച് ഒട്ടും അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് തോന്നുന്നു. മോന് മാജിക് ഇഷ്ടമാണോ? മോന് മാജിക്, ഞാൻ കുറെ നേരമായി ഞാൻ നിന്നെ വാച്ച് ചെയ്യുന്നു. നീ നന്നായിട്ട് എന്നെ ട്രോളുന്നുണ്ട്. അപ്പൊ നിനക്ക് ഒരു അവസരം തന്നിരിക്കുന്നു. കടന്നു വരുവിൻ. നല്ലൊരു കൈയ്യടി കൊടുക്കണം ഇദ്ദേഹത്തിന്, നല്ലൊരു കൈയ്യടി കൊടുക്കുക. അപ്പൊ മോനെ ഹിപ്നോട്ടൈസിന് വിധേയമാവുകയാൻ പോവുകയാണ്. ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോവുകയാണ് മോനെ. മോന്റെ കൈ എനിക്ക് തരൂ. എനിക്ക് തരാനാണ് പറഞ്ഞത്. എന്നെ കയ്യിൽ പിടിക്കുക, കയ്യിൽ പിടിക്കൂ, നേരെ നോക്കുക, കണ്ണുകൾ അടയ്ക്കൂ. എന്നിട്ട് മോന് ഇഷ്ടമുള്ള ഒരു പാട്ട് മനസ്സിൽ ധ്യാനിക്കുക. മനസ്സിൽ പാടിക്കോളൂ. ഓക്കെ, പാടിക്കൊണ്ടിരിക്കുന്നു. Yes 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 yes. ഇപ്പൊ മോൻ മനസ്സിൽ ധ്യാനിച്ച ആ പാട്ട് ഞാൻ പാടാൻ പോവുകയാണ്. റെഡിയല്ലേ? ഊവണ്ട മാമ ഉവ അണ്ട മാമ അല്ലേ?
അതെ.
ഓ my God,
ശരിക്കും അതല്ല, ശരിക്കും അതല്ല.
ശരിക്കും അത് തന്നെയാണ് മനസ്സിൽ ധ്യാനിച്ചത്.
അല്ലല്ല,
പിന്നെ ഏത് പാട്ടാണ്?
വേടന്റെ റാപ്പ്.
ഇപ്പോഴത്തെ തലമുറയിലുള്ളവര് കണ്ടോ, വേടന്റെ റാപ്പ് സോങ്. അപ്പൊ നമുക്ക് വേടന്റെ ഒരു പാട്ടും കൂടെ കേൾക്കാം അല്ലെ? പറഞ്ഞ സ്ഥിതിക്ക് നല്ലൊരു ഗൈഡ് കൊടുത്തേ. പാട്ട് ഇടുന്നതിന് മുമ്പ് നല്ലൊരു ഗൈഡ് മോനെ. Thank you so much മോനെ. മോനെ പേരെന്താ?
ഫർസീൻ.
ഫർസി. ഓക്കെ, നല്ലൊരു ഗൈഡ് കൊടുത്തേ. ആ മോനെ thank you, thank you മോനെ. വേടനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ആ വേടൻ ഫാനാണ്. അപ്പൊ വേടനാണ് ഇനി വേദിയിൽ വന്ന് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, മോനോട് വരുന്നത് നല്ലൊരു ഗൈഡ് കൊടുക്കാം. അപ്പൊ വേടൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണാൻ ഇദ്ദേഹത്തിന്റെ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. എനിക്ക് ഒരു വട്ടം അദ്ദേഹത്തിനെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ എന്തായാലും അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വന്നാൽ ഇങ്ങനെയായിരിക്കും. അപ്പോ അദ്ദേഹത്തിന്റെ ഒരു ലൈവ് സംസാരവും പിന്നെ അദ്ദേഹത്തിന്റെ പാട്ടിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും വേടനെ അറിയാലോ അല്ലേ? അറിയാവുന്ന നല്ലൊരു ഗൈഡ് അടിച്ചേ. ഓക്കെ, വേണം വരിക.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ എല്ലാവർക്കും നമസ്കാരം. എന്റെ പൊന്നുമക്കളെ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. നമ്മളെ കിച്ചൺ റെസ്റ്റോറൻറ്റ് ഈ പരിപാടിയിൽ വരാൻ കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷമുള്ളത്. സത്യം പറഞ്ഞാല് നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കറി പൗഡർ ഇല്ലാണ്ട് ഒരു ദിവസം പോലും മുന്നോട്ട് പോയില്ല. എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കിച്ചൺ ട്രഷറാണ്. അതുകൊണ്ട് എല്ലാവർക്കും വണക്കം മക്കളെ, വണക്കം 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 മക്കളെ.
നിനക്കൊരു ഊർജ്ജമില്ലല്ലേ? എന്തായാലും എന്നെ ഇവിടെ ഫ്രണ്ടിലിരിക്കുന്ന കുറച്ച് ചേച്ചിമാർ വിചാരിക്കുന്നുണ്ടാവും. എൻ്റെ പേര് വേടൻ. ഞാൻ പുതിയ തലമുറകളുടെ റാപ്പ് സോങ്ങിന്റെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ പാടുമ്പോൾ എൻ്റെ വരികൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്താ തേങ്ങയാണ് പാടുന്നതെന്ന്. അപ്പോൾ എൻ്റെ പാട്ടുകൾ ആസ്വദിക്കുക. പാട്ടുകൾ കേട്ടായി ഓക്കെ. എല്ലാവരും എന്റെ കൂടെ കൈ ഇടിക്കില്ലേ? എവിടെ ഓഡിയോ? ഓഡിയോ വരുന്നില്ലല്ലോ. Check check check. Technical പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. എന്നാലും നമുക്ക് സ്റ്റാർട്ട്. വണക്കം മക്കളെ, വണക്കം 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 മക്കളെ. എല്ലാവർക്കും വേണ്ടി ഞാനൊരു പ്രേമ പാട്ട് പാടാണ്. നിങ്ങൾ എല്ലാവരും കൈയടിക്കണം കേട്ടോ. രാരി രാരിരേ, രാരി രാരിരേ, രാരി രാരിരേ, രാരി രാരി രാരിരേ, രാരി രാരിരേ, രാരി രാരിരേ, രാരി രാരിരേ, രാരി രാരി രാരിരേ. എല്ലാവരും കൂടെ. ഒരുത്തി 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 പള്ളിക്കാട്ടിൽ മുള്ളു ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലെ ഒരുത്തി ഒരുത്തി മുന്തിരി കള്ള് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിന് മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ പൊട്ടു നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറകല്ലും പൊട്ടു നിന്നെ വാങ്കോ വരച്ചതോ മെർലിൻ മാൻട്രോ ഉള്ളിൽ മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടും വെറുതെയോ രാത്രി കനവ് കാണ രാത്രി എല്ലാം വീണ വെറുതെയോ എന്തു ചാരമായി കിടന്നോരെല്ലാം പറവയോ. നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടും വെറുതെയോ രാത്രി കനവ് കാണ രാത്രി എല്ലാം വീണ വെറുതെയോ എന്തു ചാരമായി കിടന്നോരെല്ലാം പറവയോ. കാട്ടുമരത്തിനെ മനം മുറിഞ്ഞേ കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിനെ മനം മുറിഞ്ഞേ കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. വനമകൾ ഒരുത്തി നിന്റെ മാറു തുളഞ്ഞല്ലോ.
മനമും തകർന്നും പെരുകാട് കരഞ്ഞല്ലോ, മലയിലുരുവെടുത്ത അരുവിരണം നിറഞ്ഞു അക്കപ്പുൽ കരിഞ്ഞല്ലോ. പൂങ്കാവനത്തിലോ പോര്, അത് കാണാൻ കൊതിച്ചരെല്ലാം ആര്? ഇന്ന് ചത്ത നീര് കൊല്ല നീര് കുരുതിക്ക് കൂട്ടു നിന്നവര് ആര്? വനക്കിളിയെ മരക്കിളിയെ മനിതനര മരത്തിൽ മനമില്ലയേ. വനക്കിളിയെ മരക്കിളയെ മനിതനര മരത്തിൽ മനമില്ലയേ. കനവ് കൊണ്ട് കൊടി കുരുത്തവരും എന്നെ മലന്ന് കെട്ടി കീറി മുറിച്ചവരും ചതി മറന്നോ മറന്നോ എന്നെ മറന്നോ എന്നെ ചോര ചരിതമേ മണ്ണിലലിഞ്ഞോ. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലും നമ്മൾ സങ്കടം വന്നാലും അമ്മമാരോട് പറയണേ. അപ്പൊ കടലിന്റെ മക്കൾ ആരാണ് പറയണേ? കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പ് കാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും, നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരഞ്ഞൊരു വരയാകുമോ? മനസ്സഞ്ചേ മനം ബലവാൻ മനമോ മരചന്തേ മനം, ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ പട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ, ഇനി വലയിൽ കുടുങ്ങുന്നത് നീയാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? ഇനി കര പോയി ചേരുന്നത് നീയാണോ? ഇനി ഞാനാണോ നീയാണോ ഞാനാണോ ആരാണോ? ഓരോ ചെടിക്കും ഓരോ ഉയിര്, അത് നീരോട് നീരിനും ഒരു ഉയിര്, മനിതനുയിരും ഒരുപോലല്ലേ, ഇത് പുരിയനിരിയും നാൾ നീളല്ലേ. ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, നിന്റെ നിറം കഥയ്ക്ക് മേലെ ഇരുള്, ഇരുള് നീറും ഇനി പകലല്ലേ, ഇനി നീര് സൂര്യനോ എരിയില്ലേ. വനക്കിളിയെ മരക്കിളയെ മനിതനര മരത്തിൽ മനമില്ലയേ. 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 കലങ്ങുകൊണ്ട് തട്ടിയെടുത്തവരും മറിച്ച് കെട്ടിക്കിരി മുറിച്ചവരും ചതി മറന്നോ മറന്നോ എന്നെ മറന്നോ എന്റെ ചോര ചരിതമേ മണ്ണിലലിഞ്ഞോ. മോനലോവയെ മോഹലാവേ എന്ന നാളയെ പ്രേമലീലയെ, മോനലോവയെ മോഹലാവേ എന്ന നാളയെ
Thank you.